ഏതൊരു സഞ്ചാരിയും കൊതിക്കുന്ന കുറച്ചിടങ്ങളുണ്ട്. കുറച്ച് കാടും ഒരു വെള്ളച്ചാട്ടവും പിന്നെ പ്രകൃതി മനോഹരമായ കുറേ കാഴ്ചകളും ഒക്കെയുള്ള സ്ഥലം. നമ്മുടെ കേരളത്തിൽ ഇതുപോലെയുള്ള ഇടങ്ങൾ ഒരുപാടുണ്ടെങ്കിലും അതിൽ തന്നെ കണ്ണും പൂട്ടി സൂപ്പർ എന്ന് പറയാൻ സാധിക്കുന്ന ഒരു സ്ഥലമുണ്ട്, കല്ലാർ. തലസ്ഥാന നഗരിയുടെ തിരക്കിൽ നിന്നും ഏറെ ആശ്വാസം പകരുന്ന മനസ്സിനും ശരീരത്തിനും കുളിർമയേകുന്ന കാഴ്ചകളാണ് കല്ലാറും മീൻമുട്ടി വെള്ളച്ചാട്ടവും സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്. പൊന്മുടി പാതയിൽ കല്ലാർ പാലത്തിൽ നിന്നും 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മീൻമുട്ടിയിലെത്താം. പ്രധാന ഗേറ്റിനരികിൽ നിന്നും യാത്രക്കാർക്കും വാഹനത്തിനുമുള്ള പാസ് വാങ്ങിയ ശേഷം യാത്ര തുടങ്ങാം. അകലെ മൂടൽമഞ്ഞിൽ കുളിച്ചു കിടക്കുന്ന പൊന്മുടി മലനിരകളും കാണാം. യാത്ര തുടങ്ങി പകുതി ദൂരം വാഹനത്തിൽ സഞ്ചരിച്ചാൽ പിന്നീട് കാൽനട യാത്രയാണ്. പൊന്മുടിയിലേക്കുള്ള മിക്ക സഞ്ചാരികളുടെയും ഇഷ്ടകേന്ദ്രമായി മാറിയിരിക്കുകയാണ് വാമനപുരം ആറിലെ മീൻമുട്ടി വെള്ളച്ചാട്ടം. പൊന്മുടിയിലേക്കുള്ള യാത്രയിൽ വിതുര കഴിഞ്ഞ് കുറേ ദൂരം ചെല്ലുമ്പോൾ ഇടതുവശത്തു കൂടി കല്ലാർ ഒഴുകിപ്പോകുന്നു. പൊന്മുടി മലനിരകളിൽ ചെമ്മുഞ്ചി മുട്ടയിൽ ഏകദേശം 1860 മീറ്റർ മുകളിൽ നിന്നും ഉത്ഭവിച്ച് കാളിപ്പറയാർ, പന്നിവാസലാർ, മഞ്ഞപ്പറയാർ, ചിറ്റാർ, കിളിമാനൂർ നദി ഇവയോടൊപ്പം ചേർന്ന് അവസാനം വാമനപുരം നദിയായി ചിറയൻകീഴിന് സമീപത്തെ അഞ്ചുതെങ്ങിൽ വെച്ച് അറബിക്കടലിൽ ചേരുന്നു. കല്ലാർ എന്ന പേരിൽ ഇടുക്കിയിലെ അടിമാലിയിലും മൂന്നാറിലും കോട്ടയം ജില്ലയിലും പിന്നെ തിരുവനന്തപുരത്തും സ്ഥലങ്ങളുണ്ട്. മൂന്നിടങ്ങളിലും ഒന്നിനൊന്നിന് മികച്ചു നിൽക്കുന്ന സ്ഥലങ്ങൾ തന്നെ. മലദൈവങ്ങൾ പൊന്നു സൂക്ഷിക്കുന്ന ഇടമെന്ന് വിശ്വസിക്കപ്പെടുന്ന പൊന്മുടി സഞ്ചാരികൾ തേടിയെത്തുന്ന ഒരിടമാണ്. വളവുകളും തിരിവുകളും വെള്ളച്ചാട്ടവും കാടുമെല്ലാം പിന്നീട് ചെന്നെത്തുന്ന പൊന്മുടി എത്ര വിവരിച്ചാലും മതിയാവുകയുമില്ല. പൊന്മുടിയിലേക്കുള്ള പാതയിലാണ് കല്ലാർ സ്ഥിതി ചെയ്യുന്നത്. സസ്യജന്തുജാലങ്ങളെ കണ്ട് അടുത്തറിഞ്ഞ് കാടിനെ മനസ്സിലാക്കി വളരെ രസകരമായൊരു യാത്ര. കാട്ടരുവികളോടും വനമരങ്ങളോടും കുഞ്ഞു പക്ഷികളോടും ശലഭങ്ങളോടും ഒക്കെ സംബന്ധിച്ച് പതിയെ ഒരു നടത്തം. വനനിബിഡമായ ഈ പ്രദേശത്ത് അപൂർവയിനം ഔഷധ സസ്യങ്ങളും പക്ഷികളും കാണപ്പെടാറുണ്ട്. ചെമ്മുഞ്ചിമുട്ടയിൽ നിന്നും പാറക്കെട്ടിലേക്ക് പതഞ്ഞൊഴുകിയെത്തുന്ന കുളിർജലത്തിൽ കുളിക്കാനാണ് മിക്ക സഞ്ചാരികളും എത്തുന്നത്. കാടിനെയും ജീവജാലങ്ങളെയും മനുഷ്യന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി നശിപ്പിക്കാതിരുന്നാൽ അവ നമുക്ക് തന്നെ എത്ര ഉപകാരപ്രദമാണെന്ന് ഈ കാനനയാത്രയിൽ മനസ്സിലാക്കാം. ഈറക്കാടുകൾക്കിടയിൽ വളഞ്ഞും തിരിഞ്ഞു പോകുന്ന കയറ്റിറക്കങ്ങൾ നിറഞ്ഞ വഴികളിലൂടെ മലയിറങ്ങി വരുന്ന തണുത്ത കാറ്റുമേറ്റ് വനമരങ്ങളുടെ കൂറ്റൻ വേരുകളിൽ ചവിട്ടി വേണം യാത്ര തുടരാൻ. വഴിയിൽ തന്നെ ഒരു കൂറ്റൻ ഗുഹാമുഖമുണ്ട്. ആകാശത്തെ മറച്ചു നിൽക്കുന്ന ഒരു കൂറ്റൻ പാറ. അരികിലൂടെ ചെറിയ വഴി. തെന്നിപ്പോകാതിരിക്കാനായി മരത്തടികൾ കൂട്ടിയോജിപ്പിച്ച് പാറക്കഷ്ണത്തിനു മുകളിലായി വെച്ചിരിക്കുന്നു.
ഇനി കുറച്ചു ദൂരം വെയിൽ തീരെ വീഴാത്ത ഇരുണ്ട പ്രദേശമാണ്. കാർട്ടൂൺ സിനിമയിലെ കാടുകളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ ചെടികളും വള്ളികളും ഒക്കെയായ ഒരു അത്ഭുത ലോകം. ഈറക്കാടുകളിലൂടെ ഒഴുകിവരുന്ന ചെറിയ അരുവികൾ ചിലപ്പോഴൊക്കെ നടപ്പാതയെ മുറിച്ച് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അത്യപൂർവ ശലഭമായ ബ്ലൂ നവാബിനെ ഒരു വർഷം മുമ്പ് ഇവിടെ കണ്ടെത്തിയിരുന്നു. കാനന റോസ്, വനദേവത, പുള്ളിവാലൻ, സുവർണശലഭം, മരോട്ടിശലഭം, ബുദ്ധമയൂരി, വെള്ളിവാലൻ, നീലരാജൻ, നീർമാതള ശലഭം, ഗരുഡശലഭം ഇവയെല്ലാം ഇവിടെ ഉണ്ടാകുമെന്ന് സഞ്ചാരികൾക്ക് അറിയിപ്പ് നൽകുന്ന ബോർഡുകളും കാണാം. യാത്രക്കിടെ വനം വകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നത് സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കും. വഴുക്കുന്ന പാറകളും വെള്ളാരം കല്ലുകളും നിറഞ്ഞ നീരൊഴുക്കായതിനാൽ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ശീതളിമയിൽ മുങ്ങി നിവരുവാൻ അപകടരഹിതമായ സ്നാനഘട്ടങ്ങൾ കല്ലാറിൽ അനവധിയുണ്ട്. അതോടൊപ്പം തന്നെ അപകടകരമായ കയങ്ങളും വഴുക്കൻ പാറകളും വിവിധതരം മത്സ്യങ്ങളാൽ സമ്പന്നമാണ് ഈ വനനദി. തികച്ചും വന്യമായ വെള്ളച്ചാട്ടം. മലമുകളിൽ നിന്നും ചിതറിത്തെറിച്ച് ഭയാനകമായ ശബ്ദത്തോടെ കയത്തിലേക്ക് പതിക്കുന്ന മീൻമുട്ടി വെള്ളച്ചാട്ടം. കല്ലാറിന്റെ തീരം ചേർന്ന് ഈറക്കാടുകളുടെ ഓരം ചേർന്ന് ഒരു യാത്ര ഇവിടെ അവസാനിക്കുന്നു. കണ്ട കാഴ്ചകളും അനുഭവിച്ച അനുഭൂതികളും മനസ്സിൽ പതിപ്പിച്ച് തിരികെ പോരാ.